അനുഗ്രഹിക്കണേ അല്ലാ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ അടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓരോ ദിവസങ്ങളും വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ വീടുകളൊക്കെ നന്നായി വൃത്തിയാകണം. നനച്ചുകുളി എന്നൊരു പരിപാടി മലപ്പുറം ജില്ലയിലുണ്ട്. ഇവിടെ ഇല്ലേ? വീട് വൃത്തിയാവുക എന്നൊരു പരിപാടി ഇല്ലേ? റമദാനിന്റെ ഭാഗമായിട്ട് വീട്ടിലെ സാധനങ്ങളെല്ലാം പുറത്തെടുത്തിട്ട് വീടൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കുന്ന ഒരു സിസ്റ്റം ഇല്ലേ? അങ്ങനെയില്ലേ? വേണം, ഉണ്ടാവണം. ആദരവ് എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. ബഹുമാനം എന്ന് പറയുന്നതൊക്കെ അങ്ങനെയാണ്. അത് എന്താണ് എന്ന് നമുക്ക് ഉരുട്ടിക്കാണിക്കാൻ കഴിയുന്ന വിഷയമല്ല. ഓരോരുത്തരുടെയും കൽബിൽ നിന്നുണ്ടാകുന്നതാണ്. അതതിൻ്റെ ബഹുമാനാദരവുകളോടെ സൂക്ഷിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ, നിങ്ങൾ വീട്ടിലേക്കൊരു കുട്ടി വരികയാണ്, ആ കുട്ടിയുടെ കയ്യിലൊരു മുസാഹഫുണ്ട്. ആ മുസാഹഫുമായിട്ടാണ് ആ കുട്ടി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. നമ്മൾ പുറത്തിങ്ങനെ ഇരിക്കുകയാണ് ഒരു കസേരൻ്റെ മുകളിൽ. ആ കസേരൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമോളോ പൊന്നുമോനോ ആരുമായിക്കോട്ടെ, അവര് ഖുർആനുമായി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ നമ്മളവിടെ എഴുന്നേറ്റ് നിൽക്കണം. കുട്ടിയുടെ കയ്യിൽ ഖുർആനുണ്ട്. ആ ഖുർആനാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അവിടെ ഇരിക്കാൻ പാടില്ല, അവിടെ എഴുന്നേറ്റ് നിൽക്കണം. അദബ് അതാണ്, ബഹുമാനം അതാണ്. ബഹുമാനമില്ലാതെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കൂല. റമദാന് വരുമ്പോ റമദാനിനെ സ്വീകരിക്കണേ. ഞാൻ സ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയാറുണ്ട്, ഒരു നിസ്കാരക്കുപ്പായൊക്കെ പുതിയത് വാങ്ങണം. കച്ചവടക്കാർക്ക് കച്ചവടം ഉണ്ടാകുന്ന അങ്ങനെ കച്ചവടം ഉണ്ടായിക്കോട്ടെ. എല്ലാ മദനീയം കുടുംബവും നിസ്കാരക്കുപ്പായം വാങ്ങാൻ തുടങ്ങിയ നല്ല കച്ചവടം നടക്കൂല. കച്ചവടം നടക്കൽ ഉദ്ദേശമല്ല, പക്ഷേ പല വിഷയങ്ങളുടെയും ഭാഗമായി നമ്മൾ പലതും പുതിയത് വാങ്ങുകയാണ്. മക്കത്തേക്ക് പോകുമ്പോൾ പുതിയത് വാങ്ങുന്നു, മദീനത്തേക്ക് പോകുമ്പോൾ പുതിയത് വാങ്ങുന്നു. വേണ്ട എന്നല്ല, വേണം, അതൊക്കെ അദബാണ്, ബഹുമാനമാണ്. പക്ഷെ റമദാന് വരുമ്പോൾ ഒന്ന് നന്നായി ഒരുങ്ങണം. അതിൻ്റെ ഭാഗമായി സ്ത്രീകളൊക്കെയും അവർ പലപ്പോഴും ആ നിസ്കാര കുപ്പായം ഉണ്ടാകുക ഒരു മുസല്ലയുടെ ഉള്ളിൽ ചുരുട്ടി വെക്കുന്ന സിസ്റ്റം. അതിങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് ചില നിസ്കാര കുപ്പായൊക്കെ തുറന്നു നോക്കിയാൽ അതിൽ ഇന്ത്യൻ്റെ ഭൂപടം ഉണ്ടാവും, അമേരിക്കൻ്റെ ഭൂപടം ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി നിസ്കാരക്കുപ്പായമൊക്കെ നന്നായി വൃത്തിയാക്കി അങ്ങനെ നോമ്പിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരു നല്ല നിസ്കാരക്കുപ്പായമൊക്കെ വാങ്ങി. കാസർഗോഡ് ജില്ലയിലെ ഒരു സിസ്റ്റമുണ്ട്, റമദാനായ എല്ലാവരും തൊപ്പിയിടും, എല്ലാവരും തൊപ്പിണ്ടാവും. നിങ്ങൾ നോക്കി, ഏത് സദസ്സിൽ പോയി നോക്കിയാലും, ഏത് സദസ്സിൽ പോയി നോക്കിയാലും അല്ലാ അല്ലാ നല്ല തൊപ്പി ധരിച്ചവരെ കാണാം, പ്രത്യേകിച്ച് റമദാനിൽ. ആ പുരുഷന്മാരൊക്കെ തീരുമാനിക്കണം, റമദാനിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും എല്ലാ സമയവും ഒരു നല്ല തൊപ്പി വാങ്ങി തലയിൽ വെക്കാൻ. അങ്ങനെ ഓരോന്നും നല്ല മാറ്റങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരണം. എല്ലാ സമയവും റമദാനിൽ മുഴുവനും തൊപ്പി വെച്ച് നടക്കുന്ന ഒരു സിസ്റ്റം. നിങ്ങൾ കാസർഗോഡ് പോയി നോക്ക്, എല്ലാ പള്ളികളിലും ചെറുപ്പക്കാരായാലും വലിയവരായാലും അവരൊക്കെ തൊപ്പി വെച്ചിങ്ങനെ നടക്കുന്നത് കാണാം. നമ്മുടെ ഇവിടെയും അങ്ങനെ നമ്മളെല്ലാ നാടുകളിലും ആ സിസ്റ്റങ്ങൾ വരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റമദാനിലെ ഓരോ പുണ്യങ്ങളും വലിയ പുണ്യങ്ങളാണ്. ഞാൻ എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. മഖ്ദൂമിയ എന്ന് പറയുന്ന